ദേ, ഒട്ടും പ്രതീക്ഷിക്കാതെ എനിക്ക് കിട്ടിയൊരു സ്പെഷ്യൽ ബിരിയാണിയുടെ സ്റ്റോറിയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. പതിവ് പോലെ ഒരു വൺ ഡേ ട്രിപ്പിനായി ഞാൻ THEKKADYക്ക് പോയതായിരുന്നു. ഒരവധി ദിവസം കിട്ടിയാൽ വെറുതെ വിടില്ലെന്നറിയാലോ. കുമളിയിൽ നിന്ന് THEKKADYക്ക് തിരിയുന്ന ജംഗ്ഷനിൽ ഒരു ബേക്കറി ഉണ്ട്, BETTER BAKERS. അവിടെ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. സ്നാക്സ് എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതിയാണ് ഞാൻ കയറിയത്. പക്ഷേ അപ്സ്റ്റേഴ്സിലേക്ക് റെസ്റ്റോറൻ്റ് എന്ന് എഴുതി വെച്ചിരിക്കുന്നത് കണ്ട് കയറി ചെന്നു. അവിടെ ബിരിയാണി അവൈലബിൾ ആണെന്ന് അറിഞ്ഞുകൊണ്ട് കഴിക്കാനിരുന്നു. അവരുടെ ഒരു സ്പെഷ്യൽ രുചിക്കൂട്ടുള്ള ബിരിയാണി അവിടെ അവൈലബിൾ ആണത്രേ. എങ്കിൽ പിന്നെ ഒന്ന് പരീക്ഷിക്കാമെന്ന് ബിരിയാണി ഫാനായിട്ടുള്ള ഞാനങ്ങ് കരുതി. മുന്നിൽ കൊണ്ടുവച്ചത് ഒരു സാധാ ബിരിയാണി എന്ന് കരുതിയ ഞാൻ, എൻ്റെ പൊന്നോ, ഒരടാർ ഐറ്റം ആയിരുന്നു. പതിവ് പോലത്തെ മസാലക്കൂട്ടുകളൊന്നുമല്ല, അത്രയേറെ തിക്കായിട്ടുള്ളൊരു മസാലയുമല്ല. പക്ഷേ അതിൻ്റെ രുചി ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് കുറച്ച് നേരത്തേക്ക് എൻ്റെ വായിൽ നിന്ന് മാറിയതേയില്ല. ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് ബിരിയാണി ഇത്ര രുചികരമാണെന്ന് കണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെയും എൻ്റെ ഇന്നത്തെ വീഡിയോ റിവേഴ്സ് വീഡിയോ ആണ്. ഞാനിരുന്ന് ഭക്ഷണം കഴിക്കുന്ന രീതി കാണുമ്പോഴേ അറിയത്തില്ലേ അത് എത്ര രുചികരമാണെന്ന്. അതിനുശേഷം അവരുടെ ഒരു സ്പെഷ്യൽ മസാല ടീയും കഴിച്ചു. ഞാൻ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ്. അപ്പോൾ എനിക്ക് തോന്നി ഇത് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന്. ഇത് BETTER BAKERS എന്നാണ് ഇവരുടെ സ്ഥാപനത്തിൻ്റെ പേര്. ഈ ബിരിയാണിയുടെ കൂടെ കിട്ടിയ ഡേറ്റ്സിൻ്റെ അച്ചാറിനും അപാര രുചിയായിരുന്നു. അവർ പ്രത്യേകം അത് വിൽക്കുന്നില്ലെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം വാങ്ങാൻ കിട്ടിയില്ല. അതർവൈസ് ഞാൻ അതും വാങ്ങിയിട്ടേ പോരുമായിരുന്നുള്ളൂ.